ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ പാൽച്ചായയും കായ് വറവും. ഇത് നമ്മളെ നാട്ടിൽ കണ്ണൂർ സ്പെഷ്യലാട്ടോ കായ് വറവ്. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ചു പൊതിച്ചോറ് വയ്ക്കാം. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിന്. എല്ലാം എൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ കയ്യോട് നമ്മൾ രണ്ട് കൈയോട് എന്തൊക്കെ ചെയ്യണം. അപ്പം അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിന്. അപ്പോൾ ഞാൻ ഭയങ്കര ചൂടാരണം ഒരു മോരും വെള്ളം മേടിച്ചു കുടിച്ചു. അപ്പോൾ അതിങ്ങനെ ഇതാക്കിയത്. അപ്പോൾ വന്നു വേഗം ചോറ് വെക്കാൻ നിന്നു. ഇക്കാക്ക് കൊടുത്തു. അപ്പോൾ പൊതിച്ചോറാണ് ഉണ്ടാക്കിയത്. പക്ഷേ പുറത്ത് പോകേണ്ട സമയത്ത് എന്താപ്പാ വന്ന പാടെ നല്ല വിശന്നിട്ടാണ് വന്നത്. അപ്പോൾ ഇലയിൽ പൊതിയാനൊക്കെ മറന്നു. അപ്പോൾ വിചാരിച്ചു വേഗം വയ്ക്കാം, പിന്നെ ഒരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ ഉണ്ടാക്കി വെച്ചിന്, പൊതിച്ചോറിൻ്റെ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിന്. പക്ഷെ എന്താ ഇലയിൽ പൊതിയാൻ ഞാൻ മറന്നുപോയി. അതാണ്. വേറെ എന്താണ് പിന്നെ ഞാൻ ഇക്കാക്ക് കൊടുത്തു, മോനിക്ക് കൊടുത്തു. എൻ്റെ ഇതാ ഞാൻ ഇരുന്ന് കഴിക്കാട്ടോ. നമ്മളെ കേബേജ് വറവും ഒക്കെ ഉണ്ട്, കൂട്ടുകറിയും പിന്നെ മുരിങ്ങക്കായും എല്ലാം ഇട്ട് സാമ്പാറും വെച്ചിന്. മോര് മോര് വെച്ചതും പിന്നെ ഉണക്ക ചെമ്മീൻ മേടിച്ചിന് കേട്ടോ. അത് ഞാൻ ഉള്ളി ഇട്ടിട്ട് ഇതാക്കി വറുത്തു. അതൊക്കെ കൂട്ടിയൊരു പിടി പിടിച്ചു. വേണ്ട, ഇത് മതി, വേറെ ഒത്തും വേണ്ട. കോഴിയും ചിക്കനും മീനൊന്നും ഇതിന് പറ്റൂല.